പ്രിയമുള്ളവരെ, പുതിയ ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തിരുസഭയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന കൈത്തക്കാലവും കഴിഞ്ഞ് സഭയുടെ അന്തിമ കാലഘട്ടത്തെക്കുറിച്ച്, യുഗാന്ത്യോന്മുഖ കാലഘട്ടത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ദീർഘമായ ഒരു കാലമാണ് ഏലിയ സ്ലീവ മൂശക്കാലം. ഈശോ മിശിഹ യുഗങ്ങളുടെ രാജാവാണ്. യുഗാന്തത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. ഈശോ ഇന്നലെയും ഇന്നും എന്നും ഒരേ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഈശോയുടെ ആ മഹത്വത്തെക്കുറിച്ച്, കർത്താവിൻ്റെ വെളിപാടിനെക്കുറിച്ച്, നമ്മുടെ തന്നെ നിത്യതയെക്കുറിച്ച് ഒക്കെ ചിന്തിക്കുന്ന, ധ്യാനിക്കുന്ന, സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കാലഘട്ടമാണിത്. ഈ ആരാധനാ വത്സരം രൂപവൽക്കരിച്ച ഈശയാബ് മൂന്നാമന് അതേക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആരാധനാ വത്സര ക്രമീകരണത്തെക്കുറിച്ച് വ്യാഖ്യാനം നൽകിയ അർബേലിലെ ജോർജ്, അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന അജ്ഞാത ഗ്രന്ഥം, അതിൽ എക്സ്പോസിസിയോ എന്ന് പറയും, വിശദീകരണം. അതിൽ പറയുന്ന കർത്താവിൻ്റെ വെളിപാടിന് മുമ്പ് ഏലിയ വന്ന് നാശപുത്രനോട് തർക്കിച്ച് അവൻ്റെ പാപം അവനെ ബോധ്യപ്പെടുത്തും, അതിനുശേഷം സ്ലീവ പ്രത്യക്ഷപ്പെടും. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവ്, കർത്താവിൻ്റെ പുനരാഗമനം, അതേക്കുറിച്ച് ധ്യാനിക്കുന്ന, അതിനൊരുങ്ങുന്ന കാലഘട്ടമാണ് യുഗാന്ത്യത്തെക്കുറിച്ച് ഉള്ള കാലഘട്ടം. ഗലിയോനോ കാലമെന്നാണ് നമ്മളുടെ സഹോദര സഹോദരീ സഭകളിൽ പറയുന്നത്. അന്ത്യോക്യൻ പാരമ്പര്യങ്ങളുള്ള സഭകളിൽ തേജസ്കരണം എന്നാണ് പറയുന്നത്. അതോടനുബന്ധിച്ച് ഏലിയായുടെ നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നോമ്പ് തന്നെ, ഒരു ഒരുക്ക നോമ്പ് തന്നെ സന്യസ്ത സമൂഹങ്ങളിലുണ്ടായിരുന്നു. ഈശോയുടെ സുവിശേഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ആയി കാണിക്കുന്ന ഈ സംഭവം, വാസ്തവത്തിൽ ഈ സംഭവം പിൽക്കാലത്ത് ഈശോയുടെ ഉയിർപ്പിന് ശേഷം ശിഷ്യന്മാർ അല്ലെങ്കിൽ ആദിമസഭ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് ആധുനിക ബൈബിൾ പണ്ഡിതന്മാർ റുഡോൾഫ് ബുൾട്ട്മാൻ, അതുപോലെ തന്നെ വെൽഹൗസൻ, മ്യൂളർ തുടങ്ങിയ ആളുകൾ, ലോയിസി തുടങ്ങിയ ആളുകളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ആധുനികകാല ചിന്തകളുടെ ഫലമായിട്ടുള്ളൊരു കാര്യമാണ്. വാസ്തവത്തിൽ ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്. 2 പത്രോസ് 1:16 പറയുന്നുണ്ട്, ഈശോയുടെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് നിങ്ങളെ ഞങ്ങൾ അറിയിച്ചത് കൗശലപൂർവ്വം മെനഞ്ഞ കൽപ്പിത കഥകളെ വിശ്വസിച്ചുകൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രഭാവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള സ്വരം സ്വർഗത്തിൽ നിന്നും ഞങ്ങളുടെ അടുക്കലേക്ക് വരികയും ചെയ്തു. അങ്ങനെ പത്രോസിൻ്റെ ആ സാക്ഷ്യം.
1 യോഹന്നാൻ 1 ഈ ലേഖനം ആരംഭിക്കുന്നത് ഞങ്ങൾ കേട്ടതും കണ്ടതും സ്പർശിച്ചതുമായ ജീവൻ്റെ വചനം. അപ്പോൾ കർത്താവിൻ്റെ ആ മഹത്വം ദർശിച്ചു അവർ. വാസ്തവത്തിൽ ഈ മഹത്വം കർത്താവ് കാണിക്കുന്ന എന്തിനു വേണ്ടിയാണ്? ഈശോയുടെ ജീവിതം 6 അടി മണ്ണിൽ അവസാനിക്കുന്നത് അങ്ങനെ പീഡാനുഭവവും മരണവും സങ്കടകരമായ ഒരു പര്യവസാനം എന്ന രീതിയിൽ പീഡാനുഭവത്തെക്കുറിച്ചുള്ള ദീർഘമായ വിവരണങ്ങളൊക്കെ സുവിശേഷത്തിലുണ്ടല്ലോ. അതുകൊണ്ട് ഈശോ തന്നെ അതിനപ്പുറത്തേക്കുള്ള ഉയർപ്പിനെക്കുറിച്ചും കർത്താവിൻ്റെ നിത്യതയിലുള്ള മഹത്വത്തെക്കുറിച്ചും കാണിക്കുന്ന ഒരു വിഷ്കമ്പം പോലെ മുൻകൂട്ടി ശിഷ്യന്മാരെ കാണിക്കുകയാണ്, തൻ്റെ മഹത്വം എന്താണെന്ന് കാണിക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ആ മഹത്വം കാണിക്കുന്ന സുവിശേഷ ഭാഗമാണ് ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങളിൽ. രണ്ടാം വാക്യത്തിൽ പറയുന്ന 6 ദിവസം കഴിഞ്ഞ് കേപ്പ, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഈശോ ഒരു ഉയർന്ന മലയിലേക്ക് പോയി. ഈ വാക്യങ്ങളെല്ലാം സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, പഴയ നിയമത്തിൽ നടന്ന ചില സംഭവങ്ങൾ അത് പൂർത്തീകരിക്കുന്നതായിട്ടാണ് മർക്കോസ് അതുപോലെ മറ്റു സുവിശേഷകന്മാരും ഇത് അറിയിക്കുന്ന സമവീക്ഷണ സുവിശേഷങ്ങൾ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇത് അറിയിക്കുന്നത്. അവിടെ ഈശോ തൻ്റെ മഹത്വം ശിഷ്യന്മാർ കാണിച്ചു കൊടുക്കുകയാണ്. 6 ദിവസങ്ങൾ കഴിഞ്ഞ് 7-ാം നാളാണ് മോശയ്ക്ക് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ സീനാ മലമുകളിലേക്ക് പോവുകയും ആ മോശ പോകുമ്പോൾ മോശ തനിച്ചല്ല, നമ്മൾ കാണുന്നുണ്ട് പുറപ്പാട് 24:12 അവിടെ മോശയുടെ കൂടെ അഹ്റോൻ, ജോഷുവ, who are ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഈശോ തൻ്റെ ഈ ശിഷ്യന്മാരെ, പ്രിയ ശിഷ്യന്മാരെ, ഏറ്റവും അടുത്ത ഉറ്റ വലയത്തിലുള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോകുന്നത് ഈശോ തന്നെ ഒരു പുതിയ മോശയാണ് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല അവിടെ മോശയെ വീണ്ടും കാണുകയാണ്. അപ്പം അതുകൊണ്ട് ഈ മലയിലേക്കുള്ള കയറ്റം, ആ കയറുന്ന മല തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. താബോർ മല, ഇന്ന് നമ്മൾ കാണാൻ സാധിക്കുന്ന ആ താബോർ മല സമുദ്രനിരപ്പിൽ നിന്നും 1800 അടി ഉയരമുള്ള ഉയർന്ന ഒരു മലയാണ്. ആ മലയെക്കുറിച്ച് പറയുന്നത് പണ്ട് കാലങ്ങളിൽ പുരാതന അവരുടെ യഹൂദ വിശ്വാസമനുസരിച്ച് മെൽക്കിസദേക്കിനെ അബ്രഹാം കണ്ടുമുട്ടിയ സ്ഥലം അവിടെയായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ മലമുകളിൽ ഇടയ്ക്ക് വലിയ ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് അവരുടെ ഇസ്രായേൽക്കാരുടെ വിജയ ആഘോഷങ്ങൾ കാണിക്കുവാൻ, അതുപോലെ തന്നെ കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഒക്കെ ആ മലയിലേക്ക് നോക്കുന്ന പതിവ് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മല തന്നെയാണ്, അവിടെ വെച്ച് തന്നെയാണ് ഈശോയുടെ രൂപാന്തരീകരണം സംഭവിച്ചത് എന്ന് സഭാപിതാക്കന്മാർ ഒരിജനും സിറിലും അതുപോലെ തന്നെ അവിടെ പോയി പഠിച്ച മനസ്സിലാക്കിയ വിശുദ്ധ ജെറോം ഒക്കെ പറയുന്നുണ്ട്. രൂപാന്തരീകരണ മല, കർത്താവിൻ്റെ ആ രൂപാന്തരീകരണം നടന്നത് പഴയ നിയമത്തിൽ കാണുന്ന മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ട ആ സംഭവമുണ്ട്. മോശ എവിടെ മോശ എവിടെ അടക്കിയിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിഞ്ഞുകൂടാന്നാണ് പറയുന്നത്. അതുകൊണ്ട് മോശ ജീവിച്ചിരിക്കുന്നു എന്ന് പഴയ നിയമത്തിൽ ആളുകൾ വിശ്വസിച്ചിരുന്നു, യഹൂദന്മാർ. ഏലിയ ആകട്ടെ അഗ്നിരഥത്തിൽ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ആളാണ്. അപ്പോൾ മരിച്ച് ഭൂമിയിൽ അടക്കിയ ആ പ്രതിനിധിയും സ്വർഗത്തിൽ നിന്ന് വരുന്ന പ്രതിനിധിയും യഥാർത്ഥത്തിലുള്ള ദൈവമഹത്വം ദർശിക്കുന്നതായിട്ട് മാർ അപ്രേം പിതാവ് പറയുന്നുണ്ട്. അതുകൊണ്ട് സുറിയാനി പിതാവ് മാർ അപ്രേം പറയുന്നത് ഈശോയെ മോശയും ഏലിയായും കണ്ടുമുട്ടുകയാണ്. പഴയ നിയമത്തിലെ മലാഖി 4:4, എൻ്റെ ദാസനായ മോശയുടെ നിയമങ്ങൾ എല്ലാം ഇസ്രായേൽക്കാർക്ക് വേണ്ടിയും ഹൊറേബിൽ വെച്ച് അവൻ നൽകിയ കൽപ്പനകളും ചട്ടങ്ങളും നിങ്ങൾ അനുസരിക്കണം. അഞ്ചാം വാക്യത്തിൽ പറയുന്ന കർത്താവിൻ്റെ മഹത്വം ഭീതിജനകമായ ദിവസം വരുന്നതിന് മുമ്പ് പ്രവാചകനായ ഏലിയായെ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. അപ്പം മോശയും ഏലിയായും ആ വചനങ്ങൾ, ഏലിയായുടെ സാന്നിധ്യം കർത്താവിൻ്റെ ദിവസത്തിന് മുമ്പ്, കർത്താവിൻ്റെ വരവിന് മുമ്പ് ഇവരെ അയക്കും. അതുകൊണ്ട് നമുക്കറിയാം, സ്നാപകയോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, നീ ഏലിയായാണോ? ഈശോയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈശോ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് പറയുന്നത്? നീ ഏലിയ ആണെന്ന് ചിലർ പറയുന്നു. മത്തായിയുടെ സുവിശേഷം 17-ൽ നമ്മൾ കാണുന്നുണ്ട്, 16:14. അപ്പോൾ ഈ മോശയും ഏലിയായും അവരുടെ മുമ്പിൽ ഉയർന്ന മലയിൽ പോകുമ്പോൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്, അതിന് കർത്താവ് അവരുടെ മുമ്പിൽ രൂപാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ രൂപാന്തരീകരണം, മെറ്റാമോർഫാഫെ എന്ന് പറയും, മറുരൂപം പ്രാപിച്ചു എന്നാണ്. സാധാരണ ഒരു മനുഷ്യനെ പോലെ കാണപ്പെട്ട കർത്താവ് തൻ്റെ യഥാർത്ഥ രൂപം, വിശ്വരൂപം യഥാർത്ഥ രൂപം കാണിക്കുകയാണ്. സ്വർഗീയ മഹത്വം അല്പനേരത്തേക്ക് അവരെ കാണിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ മോശ ആഗ്രഹിച്ചിരുന്നു നമുക്കറിയാം. അങ്ങനെ ആ മഹത്വം കാണാൻ ആഗ്രഹിച്ച, പക്ഷേ ദൈവത്തിൻ്റെ ആ മഹത്വം കണ്ടാൽ നീ മരിച്ചു പോകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു പാർശ്വം മാത്രം ആണ് മോശ കാണുന്നത്. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം ഇവിടെ ഇവർക്ക് കാണാൻ സാധിക്കുകയാണ്. ഈശോയുടെ പുത്രൻ തമ്പുരാൻ്റെ ആ മഹത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവം പുത്രൻ തമ്പുരാൻ മനുഷ്യനായി അവതരിച്ച് ഭൂമിയിലേക്ക് വന്നു. പക്ഷെ അവൻ്റെ യഥാർത്ഥ മഹത്വം, ആ ദൈവിക മഹത്വം, അതുകൊണ്ടാണ് അവൻ്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കവുമുള്ളതാക്കിയതാണ് മൂന്നാം വാക്യത്തിൽ. തുടർന്നാണ് ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് ഈശോയോട് സംസാരിക്കുന്നത് അവർ കാണുന്നത്. അപ്പോൾ ആ ശിഷ്യന്മാർ കണ്ടത് വരാനിരിക്കുന്ന സ്വർഗീയ മഹത്വമാണ്. ഈശോ ആയിരിക്കുന്ന ദൈവിക മഹത്വം അവർ കാണുകയാണ്. ദൈവമഹത്വം കാണുക എന്നുള്ള മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം. ഈശ്വര സാക്ഷാത്കാരം എന്നൊരു വാക്ക് തന്നെയുണ്ടല്ലോ. സ്വ അക്ഷി കരോതി, സ്വന്തം കണ്ണുകൊണ്ട് ദൈവത്തെ കാണുക. മനുഷ്യൻ അത് കണ്ടു കഴിഞ്ഞാൽ, ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യൻ മറ്റൊന്നും വേണ്ട. ദൈവികമായ ആനന്ദം അവരുടെ ഹൃദയത്തിൽ തിരതള്ളുകയാണ്. അങ്ങനെയാണ് ഈ പത്രോസ് ഈശോയോട് പറയുകയാണ്, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
നമുക്ക് 3 കൂടാരങ്ങളുണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് എലിയായിക്ക്. അപ്പോൾ ഒരു എക്സ്റ്റസിയിലേക്ക്, എന്താണ് പറയുന്നത് അവരറിഞ്ഞുകൂടെന്നാണ് 6-ാം വാക്യത്തിൽ. ഒരു ദൈവികമായ ആത്മീയ അതിലേക്ക്, ഒരു മൂന്നാം സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട പോലെയുള്ള അവസ്ഥയിൽ ഉയർന്നുകൊണ്ട് ദൈവികമായ വാക്കുകൾ അദ്ദേഹം ഉച്ചരിക്കുകയാണ്. ഇവിടെ ആയിരിക്കും നല്ലതാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. പഴയ നിയമത്തിൽ മേഘം എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിൻ്റെ ഷെഖിനിയ എന്ന് പറയുന്നത് ദൈവം വസിക്കുന്ന ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമാണ്. തുടർന്ന് ഒരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. 7-ാം വാക്യം. വാസ്തവത്തിൽ ശിഷ്യന്മാർക്കൊരു തെയോഫനി, ഒരു ദൈവിക ദർശനം ലഭിക്കുകയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവർക്ക് വെളിപ്പെടുകയാണ്. പിതാവിൻ്റെ സ്വരം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ, ക്ഷമാ ഇസ്രായേലെ, ഇസ്രായേലെ കേൾക്കുവിൻ എന്ന് പറയുന്നതിൻ്റെ എല്ലാം പൂർത്തീകരണമാണ്. ഈശോയുടെ വചനങ്ങളാണ് തിരുവചനങ്ങളെല്ലാം പൂർത്തീകരണം, അതാണ് പറയുന്നത്. അങ്ങനെ പിതാവിൻ്റെ സ്വരം കേൾക്കുകയാണ്. പുത്രൻ ഈ രണ്ടു പേർക്കും മധ്യത്തിൽ നിൽക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ് ഇറങ്ങി വരുന്ന ഈ മേഘം. അപ്പം ദൈവികമായ ആ സാന്നിധ്യം അവർ അനുഭവിച്ചറിയുകയാണ്. തുടർന്ന് താഴേക്ക് അവർ ഇറങ്ങുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നത് വരെ ആരോടും പറയരുതെന്ന് ഇറങ്ങിപ്പോരുമ്പോൾ 9-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്. ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഈശോ മലയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതാണ് നമ്മൾ 2-ാം വാക്യത്തിൽ കാണുന്നതെങ്കിൽ 9-ാം വാക്യത്തിൽ മലയിൽ നിന്ന് ഇറക്കുന്നു. അപ്പോൾ സ്വർഗീയ മഹത്വത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് കർത്താവ് ഉയർത്തിക്കൊണ്ടു പോകുന്നു. അതേസമയം തന്നെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പരിപരുത്ത കണ്ണീരിൻ്റെ താഴ്വരയിലേക്ക്, പീഡാനുഭവത്തെക്കുറിച്ചാണ് പിന്നീട് പറയുന്നത്, കർത്താവ് ഇറക്കിക്കൊണ്ട് വരുന്നു. അതിൻ്റെ അർത്ഥം ദൈവികമായ ഉന്നത തലങ്ങളിലേക്ക് ഉയരണം, അതേസമയം തന്നെ ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈശോ പറയുകയാണ്, ഏലിയ വരുന്ന കാര്യവും അവർ തന്നെ മനുഷ്യപുത്രൻ വളരെ സഹിക്കുകയും നിന്ദനങ്ങൾ ഏൽക്കുകയും ചെയ്യണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു, അവനെക്കുറിച്ച് എഴുതപ്പെട്ടതുപോലെയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവനോട് പ്രവർത്തിച്ചു. അപ്പോൾ ഈശോ താഴേക്ക് ഇറങ്ങുമ്പോൾ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പ്രവചിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും അവിടെ ഈശോ പ്രവചിക്കുകയാണ്. അങ്ങനെ പീഡാനുഭവം മരണത്തിലൂടെ സഹനത്തിലൂടെ അവിടുന്ന് മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനിരിക്കുന്നു എന്നുള്ള വലിയ സത്യം അവരെ പഠിപ്പിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന യാഥാർത്ഥ്യമാണിത്. ഈശോയുടെ ഉയർപ്പിന് ശേഷമാണ് ഇവർക്ക് കൂടുതൽ വ്യക്തമാകുന്നത്. അതുകൊണ്ടാണ് ഉയർപ്പിന് ശേഷം ഈ സംഭവങ്ങൾ പത്രോസും യോഹന്നാനും ഒക്കെ എടുത്തു പറയുന്നത്. ഈശോയുടെ ആ മഹത്വം, സ്വർഗീയ ദർശനം, ദൈവികമായ മഹത്വം, ആ മഹത്വം കണ്ടത് അൺക്രിയേറ്റഡ് ലൈറ്റ്, ഈശോയുടെ ആ വലിയ സൃഷ്ടിക്കപ്പെടാത്ത ദൈവികമായ ആ കാഴ്ച കണ്ടുവെന്നാണ് ഗ്രിഗറി ഓഫ് പലാമാസ് തെസ്സലോനിക്കായിലെ 14-ാം നൂറ്റാണ്ടിലുള്ള വലിയ ഗ്രീക്ക് ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്. ഈശോയുടെ മഹത്വം, അൺക്രിയേറ്റഡ് ലൈറ്റ് അവർക്ക് കാണാൻ സാധിച്ചു, സ്വർഗീയമായിട്ടുള്ള മഹത്വം കാണാൻ സാധിക്കും. അങ്ങനെ ദൈവീയ മഹത്വത്തിലേക്കുള്ള ഒരു വിളിയാണ് ക്രിസ്തീയ ജീവിതം. ആ ദൈവീയ മഹത്വം കാണാൻ നമുക്ക് സാധിക്കണം, അതിനുവേണ്ടി നാം ഒരുങ്ങണം. ആ മഹത്വത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ ക്രിസ്തീയ കലകളിലെ ഐക്കണുകളിൽ നാം കാണുന്നത് ഈ താബോറിൻ്റെ വെളിച്ചമാണെന്നാണ് എവിഡോക്കിമം എന്ന് പറയുന്ന ഐക്കൺ വ്യാഖ്യാതാവ് പറയുന്നു. താബോറിൻ്റെ വെളിച്ചത്തിൽ വേണം ഐക്കണുകളെ കാണാൻ. കാരണം ഐക്കണിനകത്ത് കാണുന്നത് ഒരു മാനുഷിക ഭാവങ്ങൾ മാത്രമല്ല, ദൈവിക ഭാവങ്ങൾ സ്വർണ്ണ നിറത്തിലും തേജസ്സിൻ്റെ രൂപത്തിലുമുള്ള ആ കാണുന്നത് സ്വർഗത്തെ കാണിക്കുകയാണ്. ഈ ട്രാൻസ്ഫിഗറേഷൻ, രൂപാന്തരീകരണത്തിൻ്റെ ഐക്കൺ തന്നെയുണ്ട്. അത് കാണുമ്പോൾ സ്വർഗത്തിൽ ഉള്ള ആ ദൈവികമായ ആ സാന്നിധ്യം അതിൽ നമ്മൾ പങ്കുചേരുകയാണ്. അപ്പോൾ ഐക്കൺ ഒരു ചിത്രം കാണുമ്പോൾ അതിനൊരു ഡിഡാക്റ്റിക്, അത് പഠിക്കുവാൻ അല്ലെങ്കിൽ ഒരു കഥ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ചിത്രം എന്ന നിലയിലാണ് പാശ്ചാത്യ ലോകത്തിൽ ഈ കലകൾ, ക്രിസ്ത്യൻ ചിത്രങ്ങളും രൂപങ്ങളും ഉള്ളതെന്ന് ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം ഐക്കണിനകത്ത് നോക്കുമ്പോൾ അത് വെറുമൊരു ഡിഡാക്റ്റിക് പഠനത്തിന് വേണ്ടി മാത്രമല്ല, ദൈവവുമായുള്ള ഒരു ദൈവികമായുള്ള കമ്മ്യൂണിയൻ, സ്വർഗീയ അനുഭവം ഇവിടെ ആയിരിക്കും നല്ലതാണ് എന്നുള്ള അനുഭവത്തിലേക്ക് നമ്മളെ എടുത്തുയർത്തുന്നതാണ് ആദിമ ക്രൈസ്തവ കലാരൂപമായ കാറ്റൻകൊമ്പിലൊക്കെ കാണുന്ന ഈ ഐക്കണുകൾ. അതുകൊണ്ട് ഈ ദിവസം സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ, അതിലേക്ക് ചിന്തിപ്പിക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്ന തിരുവചനങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകം 34, 28, 35 വരെ സാക്ഷ്യഫലകവുമായി സീനായിന് താഴേക്ക് ഇറങ്ങി വരുന്ന മോശയുടെ മുഖം തേജോമയമായി. അപ്പം മോശയുടെ മുഖത്തുള്ള ആ തേജസ് എന്ന് പറഞ്ഞാൽ ദൈവ തേജസ്സിൽ നിന്ന് കിട്ടിയ ചെറിയൊരു വെളിച്ചമാണെങ്കിൽ ഈശോയുടെ മുഖം സൂര്യനെ പോലെ തേജസ്, സൂര്യനേക്കാൾ മനുഷ്യനെ ആർക്കും വെളുപ്പിക്കാനാവാത്ത തേജസ്സാണ്. അപ്പോൾ സ്വർഗീയ തേജസ്സാണ് ഈശോയുടെ മുഖത്തുള്ളത്. മോശയുടെ മുഖം നോക്കുവാൻ സാധിക്കുന്നില്ല, മുഖം പ്രശോഭിച്ചു. 34, 30, 33 സംസാരിച്ച് തീരുമ്പോൾ മോശ മൂടുപടം കൊണ്ട് മുഖം മറച്ചു. 35-നും പറയും മോശയുടെ മുഖം പ്രകാശിച്ചു. ദൈവത്തിൻ്റെ വചനവുമായി ഇറങ്ങി വരുന്ന മോശയുടെ മുഖം പ്രകാശിച്ചു എന്ന് പറഞ്ഞാൽ ദൈവികമായ ഉന്നതത്തിലേക്ക് കയറുമ്പോൾ, ദൈവവചനവുമായിട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും, നമ്മുടെ അകം പ്രകാശിക്കും, മുഖവും പ്രകാശിക്കും. അപ്പം അതാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ ദൈവികമായ ആ അനുഭവം രണ്ടാം വായനയിൽ 2 ദിനവൃത്താന്തം 5, 11, 4 വരെ ഈ ദൈവിക പ്രകാശം, ദൈവികമായ ആ സാന്നിധ്യം ദേവാലയത്തിൽ പേടകം കയറുമ്പോൾ എല്ലാവരും സ്തുതിച്ച് പാടി കർത്താവ് നല്ലവനാണ്. 2 ദിനവൃത്താന്തം 5:13 അവിടെ നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നെന്ന് പാടുമ്പോൾ അവരെ കർത്താവിൻ്റെ ആലയത്തിൽ 14-ാം വാക്യം, ഒരു മേഘം വന്ന് നിറഞ്ഞു. ദേവാലയത്തിൽ കർത്താവിൻ്റെ തേജസ് നിറഞ്ഞിരുന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ദേവാലയം ദൈവിക തേജസ് കൊണ്ട് നിറഞ്ഞതാണ്. നമ്മളുടെ സുറിയാനി ദേവാലയ കൂദാശ ക്രമത്തിലൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന പുറപ്പാടിൻ്റെ പുസ്തകം 20:24. അത് കൂദാശ ചെയ്യുമ്പോൾ, വിശുദ്ധ ബലിപീഠം കൂദാശ ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുന്നതാണ്. കർത്താവെ, നിൻ്റെ നാമം അനുസ്മരിക്കുന്നിടത്തെല്ലാം നീ വന്ന് വസിക്കുമെന്നുള്ള ആ വാഗ്ദാനം ഇവിടെ പൂർത്തിയാക്കണമേ. അതിൻ്റെ അർത്ഥം ഈ മദ്ബഹ വിശുദ്ധ ബലിപീഠം, ആ ബലിപീഠം കൂദാശ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഈ മേഘം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ദൈവമഹത്വം, ദൈവനാമം അവിടെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ മഹത്വം ഉള്ള ആ ദൈവിക സ്ഥലം ആയതുകൊണ്ടാണ്, ആ ദൈവിക സാന്നിധ്യത്തിൻ്റെ ബഹുമാനം കാണിക്കുവാൻ വേണ്ടിയാണ് മോശയുടെ മുഖം മൂടുപടം കൊണ്ട് മറച്ചതുപോലെ നമ്മുടെ ദേവാലയങ്ങൾ അത് വിശുദ്ധ മദ്ബഹ വിരി കൊണ്ട് മറയ്ക്കുകയും അത് തുറക്കുമ്പോൾ ദൈവിക തേജസ് വെളിപ്പെടുന്ന, സ്വർഗം തുറക്കുന്ന അനുഭവം സംജാതമാവുകയും ചെയ്യുന്നത്. സുറിയാനി സഭകളിൽ, കോപ്റ്റിക് സഭകളിൽ, അതുപോലെ ഗ്രീക്ക് സഭകളിലെല്ലാം പലതരത്തിൽ ഈ മദ്ബഹ മറയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന രീതികളുണ്ടല്ലോ. അപ്പോൾ അത് കാണിക്കുന്നതെല്ലാം ദൈവമഹത്വത്തിൻ്റെ ആ ഒരു അനുഭവം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇന്നത്തെ ലേഖനം 1 കൊറിന്തോസ് 15:35 മുതൽ 50 വരെ, അവിടെ നമ്മളുടെ ജീവിതം ആറടി മണ്ണിൽ തീരുന്നില്ല. ഈശോയിൽ വിശ്വസിക്കുന്നവനെ അവൻ ഉയിർപ്പിക്കും. ഒരു ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞ് ഒരു ചെടിയായി മാറുന്നത് പോലെ തന്നെ ശരീരത്തെ ഉയിർപ്പിക്കും. അത് വലിയൊരു പ്രത്യാശ നൽകുകയാണ് വിശുദ്ധ പൗലോസ്. എന്നിട്ട് പറയുകയാണ്, നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്നു, 42-ാം വാക്യം, അനശ്വരതയിൽ ഉയർപ്പിക്കപ്പെടുന്നു. 39, 40 പറയുകയാണ്, ഭൗമിക ശരീരങ്ങളുണ്ട്, അതിൻ്റെ തേജസ്സൊന്ന്, സ്വർഗീയ ശരീരങ്ങളുണ്ട്, അതിൻ്റെ തേജസ് മറ്റൊന്ന്. അപ്പോൾ സ്വർഗീയ ശരീരം, ആ ശരീരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് 49-ാം വാക്യത്തിൽ പറയുന്നത്, നമ്മൾ ഭൗമികൻ്റെ സാദൃശ്യം സ്വീകരിച്ചിരിക്കുന്നവരാണ് നമ്മൾ. അതേസമയം തന്നെ സ്വർഗീയൻ്റെ സാദൃശ്യം, ആദത്തിൻ്റെ സാദൃശ്യം ഉണ്ട്, മനുഷ്യൻ മണ്ണിൽ നിന്നെടുക്കപ്പെട്ടവൻ. സ്വർഗീയൻ്റെ സാദൃശ്യം എന്താണ്? ഈശോയുടെ സാദൃശ്യമാണ്. അതുകൊണ്ട് 52-ാം വാക്യത്തിൽ പറയുകയാണ്, കണ്ണിമിക്കുന്ന വേഗത്തിൽ നാം രൂപാന്തരപ്പെടും. ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസം ഒരു രൂപാന്തരപ്പെടലിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് സംഭവിക്കേണ്ടത്? ക്രിസ്തീയ വിശ്വാസം ചില തത്വങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന, ചില അറിവുകൾ നേടുന്ന ഇൻഫർമേഷൻ തലങ്ങളിൽ മാത്രം, അത് തന്നെ വളരെ ശുഷ്കമാണ് പലർക്കും. ആ ലെവലിൽ നിന്നാൽ പോരാ, ആ അവസ്ഥ പോരാ.
അത് രൂപവൽക്കരണത്തിലേക്ക് കടക്കണം. അതാണ് ഫോർമേഷൻ. ആ ഫോർമേഷൻ ട്രാൻസ്ഫോർമേഷനിലേക്ക് കടക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മാറ്റം വരണം, ട്രാൻസ്ഫോം ചെയ്യണം. നമ്മുടെ ചിന്തകൾ, മനസ്സ്, ചിന്തകൾ, ഇംഗിതങ്ങൾ, താല്പര്യങ്ങൾ, ഇച്ഛകൾ, പ്രവർത്തികളെല്ലാം ദൈവികമാകുന്ന കർത്താവിൻ്റെ വചനമനുസരിച്ച് ട്രാൻസ്ഫോം ചെയ്യും. അതിനപ്പുറത്തേക്കുള്ളൊരു കാര്യമാണ് ട്രാൻസ്ഫിഗർ ചെയ്യുക. ഈശോയ്ക്ക് മാത്രമേ അത് നമ്മളിലത് നിർവഹിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഈശോ രൂപാന്തരപ്പെട്ടതുപോലെ ആ സ്വർഗീയ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫിഗറേഷൻ, ഓരോ പ്രാർത്ഥനാ വേളയിലും മോശയുടെ മുഖം പ്രകാശിക്കുന്നത് പോലെ നമ്മുടെ മുഖം പ്രകാശിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് നമ്മൾ സ്വർഗത്തിലേക്ക് നമ്മുടെ ചിന്തകൾ ഉയർത്തുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങൾ, വിഷമങ്ങൾ, അതെല്ലാം വിഷാദ മുഖങ്ങളെയെല്ലാം പ്രകാശിപ്പിക്കുകയാണ് പ്രാർത്ഥന. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും ആ കുർബാന അർപ്പണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഈ ദൈവികമായ പ്രകാശം നമുക്ക് ലഭിക്കുകയാണ്. അങ്ങയുടെ വചനത്തിൻ്റെ പ്രകാശം ലഭിക്കുന്നു, കൂദാശകളാൽ ധന്യരാകുന്നു, അങ്ങനെ ആത്മീയമായ പ്രകാശം ലഭിക്കുകയാണ്. ഏശയ്യായ്ക്കുണ്ടായ ദർശനം അതാണ്, എൻ്റെ കണ്ണുകൾ സ്വർഗത്തെ ദർശിച്ചിരിക്കുന്നു. ആ ദർശന അനുഭവം അത് ഓരോ കുർബാനയിലും നമുക്ക് ലഭിക്കുകയാണ്, കുർബാനയെ ശരിക്ക് പങ്കുചേർന്ന് കഴിഞ്ഞാൽ. അങ്ങനെ കർത്താവിനെ എതിരേൽക്കുവാൻ, ആനന്ദത്തോടെ എതിരേൽക്കുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമെന്ന് അവസാനത്തെ കുർബാനയുടെ അവസാനിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ യുഗാന്ത്യോന്മുഖമായ പ്രാർത്ഥനകളാണ്. നമ്മുടെ കുർബാനയുടെ കുർബാന സ്വീകരണം മുതൽ സമാപന ആശീർവാദം വരെയുള്ള ഏത് പ്രാർത്ഥന എടുത്താലും വീണ്ടും വരുന്ന കർത്താവിനെ സ്വീകരിക്കുവാനുള്ള, സ്വർഗത്തിലേക്ക് നോക്കി നിന്നുകൊണ്ട് കർത്താവിനെ സ്വീകരിക്കുവാനുള്ള ആഹ്വാനം നൽകുന്ന പ്രാർത്ഥനകളാണ്. അങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കി നിൽക്കുന്ന മനുഷ്യൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈശോ ശിഷ്യന്മാരെ താഴേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പീഡാനുഭവത്തിൻ്റെ കഥ പറയുന്നതാണ്. ജീവിതത്തിൻ്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളെ നേരിടുവാനും സങ്കടങ്ങളെ അതിജീവിക്കുവാനും സ്വർഗത്തെ നോക്കി ജീവിക്കുവാനുള്ള ആ ചൈതന്യം കർത്താവ് നമുക്ക് പകർന്നു തരും. ഈ ചിന്തകളോടുകൂടി നമുക്ക് ഈ എലിയ-സ്ലീവാ-മൂശക്കാലത്തിൻ്റെ ഒന്നാമത്തെ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.